നമസ്കാരം. കെ എസ് ആർ ടി സി പല പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് കൃത്യസമ കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് കൃത്യസമയത്ത് ശമ്പളം കൊടുക്കാൻ പറ്റാത്തത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയാണ് കെ എസ് ആർ ടി സി ഡിപ്പോകളുടെയും സ്റ്റാൻഡുകളുടെയും ശോചനീയാവസ്ഥ. നമുക്കറിയാം, പല ഡിപ്പോകളിലും ആവശ്യത്തിന് സൗകര്യങ്ങളില്ല, മൂത്രപ്പുരകളില്ല, ഉണ്ടെങ്കിൽ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞവ. മഴ നനയാതെ കയറി നിൽക്കാൻ പലയിടങ്ങളിലും സൗകര്യങ്ങളില്ല. വലിയ വലിയ സ്റ്റാൻഡുകളിൽ ഒഴിച്ചാൽ ചെറിയ സ്റ്റാൻഡുകളിൽ ഒന്നും തന്നെ സാധാരണ യാത്രക്കാർക്ക് വേണ്ട യാതൊരു സൗകര്യവുമില്ല എന്നത് മറ്റൊരു സത്യമാണ്. Ernakulam K S R T C സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പലതരത്തിൽ പല പരാതികളും ഉയർന്നിരുന്നു. ഈ സ്റ്റാൻഡ് ഒരു ചതുപ്പ് നിലത്തിലാണ് പണിത് ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സ്റ്റാൻഡ് ഇടിഞ്ഞു താഴുകയാണ്. പലയിടത്തും വെള്ളം കെട്ടിക്കിടക്കുന്നു. കെട്ടിടങ്ങളൊക്കെ തന്നെ പൊളിഞ്ഞു വീഴുന്നു. മൂത്രപ്പുരയ്ക്ക് അടുത്തുകൂടി പോകാൻ പോലും പറ്റില്ല. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കെ എസ് ആർ ടി സി സ്റ്റാൻഡുകളിൽ ഒന്നാണ് ernakulam stand. അതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവയുടെ അവസ്ഥ പറയേണ്ട കാര്യമുണ്ടോ? ചതുപ്പ് സ്ഥലം കെ എസ് ആർ ടി സിയുടെ തലയിൽ വെച്ചിട്ട് സിറ്റിയിലെ സ്ഥലം കൊടുക്കാൻ പറ്റില്ല എന്നാണ് Ernakulam K S R T C സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കിയ ശേഷം ഗതാഗത മന്ത്രി കെ ബി ganesh kumar പറഞ്ഞത്. കാരിക്കാമുറിയിലുള്ള കെ എസ് ആർ ടി സിയുടെ മൂന്നേക്കർ സ്ഥലത്ത് കൊച്ചിൻ സ്റ്റാർട്ട് മിഷൻ ലിമിറ്റഡും വൈറ്റില മൊബിലിറ്റി ഹബ്ബും ചേർന്ന് കെ എസ് ആർ ടി സി സ്വകാര്യ ബസ്സുകൾക്കായുള്ള സ്റ്റാൻഡ് നിർമ്മിക്കാനുള്ള പദ്ധതിയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. വിട്ടുകൊടുക്കുന്ന സ്ഥലത്തിന് പകരമായി മൊബിലിറ്റി ഹബ്ബിൽ കെ എസ് ആർ ടി സിക്ക് തരാമെന്ന് പറഞ്ഞ സ്ഥലമാണ് ചതുപ്പെന്ന് ganesh kumar വിശേഷിപ്പിച്ചത്. വേറൊരു സ്ഥലം തരാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മോശമുള്ള അവസ്ഥയിലുള്ള ബസ് സ്റ്റാൻഡാണ് kochi നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കെ എസ് ആർ ടി സിയുടെ സ്റ്റാൻഡ്. ഒരു മഴ പെയ്താൽ സ്റ്റാൻഡ് വെള്ളത്തിലാകും. കെട്ടിടം എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാവുന്ന അവസ്ഥ. മൂത്രപ്പുരയ്ക്ക് സമീപത്തുകൂടി മൂക്കുപൊത്താതെ നടക്കാനാവാത്ത അവസ്ഥയാണ്. സ്ഥലം എം പി ഹൈബി ഈഡനും M L A T J വിനോദിനുമൊപ്പം ഒരു മണിക്കൂറിലേറെ സമയമാണ് ganesh kumar ഇവിടെ ചെലവഴിച്ചത്. ചെളിയും കുഴിയും ചാടിക്കടന്ന് എല്ലായിടവും പരിശോധിക്കുകയും ചെയ്തു. അടുത്ത മഴക്കാലത്തിന് മുൻപ് സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിന് പൂർണ്ണ പരിഹാരമുണ്ടാകുമെന്നാണ് മന്ത്രിയുടെ വാക്ക്. വെള്ളക്കെട്ടടക്കമുള്ള പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിച്ച് നിർദ്ദേശിക്കാൻ I I ടിയുടെ സഹായം തേടും. സ്റ്റാൻഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാനും ദിവസങ്ങൾക്കകം തുടങ്ങും. നിലവിലെ കെട്ടിടം പൊളിച്ച് പുതിയത് നിർമ്മിക്കാൻ കെ എസ് ആർ ടി സിക്ക് പണമില്ലാത്തതിനാൽ അത് നിലനിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കെ എസ് ആർ ടി സിക്ക് ഇനി ഹൗസ് കീപ്പിംഗ് വിഭാഗവും ഉൾപ്പെടും. കെ എസ് ആർ ടി സി സ്വന്തമായി ഹൗസ് കീപ്പിംഗ് വിഭാഗവും തുടങ്ങുകയാണെന്നും മന്ത്രി അറിയിച്ചു. ഇതിൻ്റെ ചർച്ചകൾ നടന്നു വരികയാണ്. സ്റ്റാൻഡും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുന്നതിന് നിലവിലുള്ള സ്റ്റാഫിനൊപ്പം ഇവരെ നിയോഗിക്കും. കെ എസ് ആർ ടി സി സ്റ്റാൻഡുകളിലെ ശുചിമുറികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പ്രൊഫഷണലായ സമീപനമായിരിക്കും സ്വീകരിക്കുക. നിലവിലെ സമ്പ്രദായത്തിന് പകരം വൃത്തിയായി വൃത്തിയായി സംരക്ഷിക്കുന്നവർക്ക് ടെൻഡർ വിളിച്ച് കരാർ കൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
T J Vinod M L A കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷനുള്ള മറുപടിയിലാണ് താൻ നേരിട്ട് വന്ന് K S R T C stand പരിശോധിക്കുന്നത് എന്ന് ganesh kumar പറഞ്ഞു. ഒരു ദിവസം ഏകദേശം എൺപത്തിയൊൻപത് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുകയും നാനൂറ്റി എഴുപത്തിയൊൻപത് ബസ്സുകൾ വന്നു പോവുകയും ചെയ്യുന്ന kochi സ്റ്റാൻഡിൽ തൊള്ളായിരത്തി നാൽപ്പതോളം ട്രിപ്പുകൾ ഉണ്ട്. ദിനംപ്രതി ഇരുപത്തി അയ്യായിരത്തോളം ആളുകൾ ഉപയോഗിക്കുന്ന ernakulam സ്റ്റാൻഡിൽ ഒരു മഴ പെയ്താൽ ബോട്ട് സർവീസ് നടത്താൻ സാധിക്കുന്ന തരത്തിൽ വെള്ളം കയറും എന്നതാണ് സ്ഥിരമായി ഉയരുന്ന പരിഹാസം. ഇത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ഏറ്റവും ആധുനിക രീതിയിൽ ഈ ബസ് സ്റ്റാൻഡ് നന്നാക്കിയെടുക്കും എന്ന് വാക്ക് നൽകിയാണ് ഗതാഗത മന്ത്രി മടങ്ങിയത്. kochi മാത്രമല്ല, കേരളത്തിലെ പല ബസ് സ്റ്റാൻഡുകളെക്കുറിച്ചും ഇത്തരം പരാതികളാണ് വ്യാപകമായി ഉയരുന്നത്. Pathanamthitta K S R T C bus സ്റ്റാൻഡിനെക്കുറിച്ച് നേരത്തെ ചിത്രങ്ങൾ സഹിതമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംവിധാനമായ കെ എസ് ആർ ടി സി ഡിപ്പോകളിലും സ്റ്റാൻഡുകളിലും ഈ ശോചനീയാവസ്ഥ കാലങ്ങളായി തുടരുകയാണ്. അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ ഉടൻ ഉണ്ടാകുമെന്ന് ഇതിനു മുൻപ് വന്ന ഗതാഗത മന്ത്രിമാരും ഗതാഗത സെക്രട്ടറിമാരും ജനപ്രതിനിധികളും പലകുറി പറഞ്ഞെങ്കിലും എല്ലാം ഇപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെയാണ്. ganesh kumar പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്ന മന്ത്രിയാണെന്നാണ് പറയപ്പെടുന്നത്. kochi സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കും എന്ന് തന്നെയാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും പ്രതീക്ഷ. വെള്ളക്കെട്ട് ഒഴിവായി മനുഷ്യർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള അവസരം ഒരുക്കാൻ കെ എസ് ആർ ടി സി തീർച്ചയായിട്ടും ബാധ്യസ്ഥരാണ്. പണം കൊടുത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ സൗകര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ട സേവനങ്ങൾ കൊടുക്കാനും ബാധ്യസ്ഥരായ കെ എസ് ആർ ടി സി ഈ വിഷയങ്ങളിലൊക്കെ തന്നെ ഒരു പുറംതിരിഞ്ഞ് നിൽപ്പാണ് കാണിക്കുന്നത് എന്നാണ് പരാതി. അതൊക്കെ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് എല്ലാ മേഖലകളിലും കൃത്യമായ വികസനവും അതുപോലെ തന്നെ തകർന്നു കിടക്കുന്ന K S R T C bus സ്റ്റാൻഡുകൾ പുനഃക്രമീകരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന് മന്ത്രി പറഞ്ഞു. പക്ഷേ ഇതൊക്കെ എങ്ങനെ നടപ്പിലാകും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പറഞ്ഞതൊക്കെ നടപ്പാക്കുന്ന മന്ത്രി ഇതും നടപ്പാക്കും എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ.